എല്ലാവർക്കും നമസ്കാരം. സഹനങ്ങൾ നമ്മുടെ കൂടപ്പിറപ്പാണ്. പലപ്പോഴും അത് വേദനാജനകമാണെങ്കിലും അതിൽ നിന്ന് ലഭിക്കുന്ന പാഠങ്ങൾ വളരെ വലുതാണ്. ജോൺ ക്ലീസെ എഴുതുന്നു, A man will give up almost anything except his suffering. ഒരു മനുഷ്യന് തൻ്റെ ജീവിതത്തിലെ മിക്ക കാര്യങ്ങളും ഉപേക്ഷിക്കാമെങ്കിലും ഉപേക്ഷിക്കാൻ പറ്റാത്ത ഒന്നാണ് സഹനമെന്നുള്ളത്. നമ്മുടെ ജീവിതയാത്രയിൽ ചില പച്ച മനുഷ്യരെ നമ്മൾ കണ്ടിട്ടില്ലേ? മനുഷ്യൻ്റെ വേദനകളൊക്കെ തിരിച്ചറിഞ്ഞ് അതിന് വേണ്ടതായ പരിഗണന നൽകുന്ന മനുഷ്യർ. അവരൊക്കെ എങ്ങനെയാണ് അങ്ങനായത്? ഏതൊക്കെയോ സഹനാനുഭവങ്ങളിലൂടെ കടന്നുപോയ മനുഷ്യരാണവർ. അതുകൊണ്ടാ ഈ സഹനം കുറേ കൂടി മനുഷ്യരെ ലോകത്തോട് ഉണർവുള്ളവരാക്കി തീർക്കുന്നുണ്ട്. ഒരാൾക്ക് വിശക്കുന്നു എന്നറിയുമ്പോൾ അതിൻ്റെ ആ തീവ്രത തിരിച്ചറിയാൻ കഴിയുന്നത് വിശപ്പിൻ്റെ സഹനത്തിലൂടെ കടന്നുപോയവനാണ്. രോഗക്കിടക്കയിലെ ഒരുവൻ്റെ പ്രതിസന്ധി നമുക്ക് മനസ്സിലാകണമെങ്കിൽ ജീവിത വഴികളിൽ ചിലപ്പോഴെങ്കിലും രോഗാനുഭവങ്ങളിലൂടെ സഞ്ചരിച്ചിട്ടുള്ളവർക്ക് അതിൻ്റെ തീവ്രത ഏറെ ആഴത്തിൽ മനസ്സിലാക്കാൻ കഴിയും. ഒരു പറച്ചിലുണ്ട്, wisdom comes alone through suffering എന്ന്. ശരിയായ ജ്ഞാനം വരുന്നത് സഹനാനുഭവങ്ങളിലൂടെയാണ്. സഹനങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ള പാഠങ്ങൾ എത്രയോ എത്രയോ ആണ്. ജീവിതത്തിൽ സഹനങ്ങളിലൂടെ കടന്നുപോയ മനുഷ്യർ അവരുടെ ഹൃദയം മറ്റുള്ളവർക്കായി തുറന്നു കൊടുക്കുന്നു. രോഗങ്ങളിലൂടെ കടന്നു പോകുന്നവരുണ്ട്, മക്കളെ ഓർത്ത് വിഷമിക്കുന്നവരുണ്ട്, സാമ്പത്തികമായ പരാധീനത അനുഭവിക്കുന്നവരുണ്ട്. ഈ വഴികളിലൊന്നും നമ്മൾ ഒറ്റയ്ക്കല്ല. ക്രൂശിൽ സഹനങ്ങളിലൂടെ കടന്നുപോയ കർത്താവ് നമുക്കൊപ്പമുണ്ട്. ഭയപ്പെടേണ്ട, ഭ്രമിക്കണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നുവെന്ന ഹൃദയമായ തിരുവചനം നമ്മളിലേക്ക് അവൻ പകർന്നുകൊണ്ടിരിക്കുകയാണ്. വിടുതലിൻ്റെയും സൗഖ്യത്തിൻ്റെയും അനുഭവമായി അവൻ നമ്മൾക്കൊപ്പമുണ്ട്. ജലാലുദ്ദീൻ റൂമി കുറിക്കുന്നു, the wound is the place where light enters you. നമ്മുടെ മുറിവുകളിലൂടെയാണ് വെളിച്ചം നമ്മുടെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നത്.
ക്രൂശിലല്ല ഓരോ സഹനവും അവസാനിക്കുന്നത്, ഉയർപ്പിലാണ്. നമ്മുടെ ചുറ്റുവട്ടങ്ങളെയും മറ്റുള്ളവരെയും കാണുവാൻ നമുക്ക് ലഭിച്ച കണ്ണാടി കൂടിയാണ് സഹനങ്ങൾ. പച്ച മനുഷ്യരായി ജീവിക്കാൻ ജീവിക്കണം, അതിജീവിക്കണം. കർത്താവ് നമുക്കൊപ്പമുണ്ട്. പിന്നെ എന്തിനു നാം ഭയപ്പെടണം? 1 പത്രോസ് 5-ാം അധ്യായം 10-ാം വാക്യം. എന്നാൽ അല്പകാലത്തേക്ക് കഷ്ടം സഹിക്കുന്ന നിങ്ങൾക്ക് ക്രിസ്തുവിൽ തൻ്റെ നിത്യ തേജസ്സിനായി വിളിച്ചിരിക്കുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. സ്വർഗ ദൈവമേ, കരുണ തോന്നണമേ. ഈ ലോക ജീവിതത്തിൽ ഞങ്ങൾക്ക് സഹന വഴികളുണ്ട്. ഒറ്റപ്പെട്ടു പോകുന്ന നിമിഷങ്ങൾ, രോഗങ്ങളിലൂടെയും ഭാരങ്ങളിലൂടെയും കടന്നു പോകുന്ന നിമിഷങ്ങൾ, ചിലതൊന്നും താങ്ങാൻ കഴിയാതെ ഉഴലുന്ന നിമിഷങ്ങൾ. എന്നാൽ അവിടെയൊന്നും ഞങ്ങളൊറ്റയ്ക്കല്ല. ഞങ്ങളുടെ അമ്മയുടെ ഉദരത്തിൽ വെച്ച് രൂപപ്പെടുത്തിയ ഒരു ദൈവം ഞങ്ങൾക്കൊപ്പമുണ്ട്. ഭയപ്പെടേണ്ട, ഭ്രമിക്കേണ്ട, ഞാൻ നിൻ്റെ ദൈവമാകുന്നു എന്നുള്ള വലിയ പ്രത്യാശ. ദൈവമേ, സഹനകാലത്തെ അതിജീവിക്കുവാൻ ഞങ്ങളെ ബലപ്പെടുത്തണമേ. ദൈവാത്മാവിൽ ഞങ്ങളെ കരുത്തരാക്കണമേ. കർത്താവേ, സഹനങ്ങൾ നൽകുന്ന വലിയ പാഠങ്ങൾ ജീവിതത്തിൻ്റെ വിളക്കുമരങ്ങളായി ഉപയോഗപ്പെടുത്താൻ ഞങ്ങൾക്ക് കഴിയണമേ. മറ്റുള്ളവരുടെ വിശപ്പും വേദനയും ഒറ്റപ്പെടലുമൊക്കെ മനസ്സിലാക്കാൻ തക്കവണ്ണം ഞങ്ങളുടെ മനസ്സിൻ്റെ ചക്രവാളങ്ങളെ ഓരോ സഹനവും വർദ്ധിപ്പിക്കുന്നുവല്ലോ. കർത്താവേ, കർത്താവേ, സൗഖ്യം ആവശ്യമുള്ളവർക്ക് നിന്റെ കൃപയാൽ സൗഖ്യം പകരണമേ. വേദനയിൽ ഒറ്റപ്പെട്ട് കഴിയുന്നവർക്ക് അവിടുന്ന് സമീപസ്ഥനായിരിക്കണമേ. സങ്കടക്കടലിൽ നീന്തുന്നവർക്ക് നീ തൃക്കരം നീട്ടി അവരെ കരയ്ക്കടുപ്പിക്കണമേ. തോരാത്ത കണ്ണുനീരുമായി കഴിയുന്നവരുടെ കണ്ണുനീർ അവിടുന്ന് ഒപ്പണമേ. ദൈവമേ, ഞങ്ങൾ പാപികളാകുന്നു, ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.